പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു വാക്കിനെക്കുറിച്ച്, ഒരു പ്രവൃത്തിയെക്കുറിച്ചിട്ട്, ഒരു രീതിയെക്കുറിച്ച് മറന്നു പോകുന്നത് കൊണ്ടാണ് ജീവിതത്തിൽ ഒരുപാട് ഇഷ്യൂസുകൾ ഉണ്ടാകുന്നത്, സന്തോഷമില്ലാതാകുന്നത്. ആ വാക്കിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഏവർക്കും സ്വാഗതം ഔട്ട് ഓഫ് കോർട്ട് ലീഗൽ ഫെയിമിൻ്റെ ഒരു മോട്ടിവേഷണൽ ടോക്കിലേക്ക്.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.
Acceptance എന്നൊരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്തിനേയും സ്വീകരിക്കുവാൻ കഴിയുക, അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അർത്ഥവത്തായിട്ടുള്ള ഒരു സംഗതിയാണ് acceptance. ഏത് കാര്യത്തെയും അക്സെപ്റ്റ് ചെയ്യുക. നമുക്കൊരു അസുഖം വന്നു, അത് അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അതിനെ ഓർത്ത് വിലപിച്ചിട്ട് കാര്യമില്ല. ഭൂമിയിൽ നമുക്ക് പോയേ പറ്റുള്ളൂ. അസുഖത്തെ നമ്മൾ ഓവർകം ചെയ്യാനായിട്ട് ആദ്യം അത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒരുപാട് സമ്പന്നനായിരുന്നു നിങ്ങൾ, പക്ഷേ നിങ്ങളുടെ സമ്പത്തൊക്കെ പോയി നിങ്ങൾ വീണ്ടും ദരിദ്രരായി. അതിനെ അക്സെപ്റ്റ് ചെയ്യുക. അതിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അതിനെ ഓവർകം ചെയ്യാൻ ശ്രമിക്കുക. പണ്ട് നിങ്ങളിങ്ങനൊന്നും ആയിരുന്നില്ല, ഇതിനേക്കാളും ദരിദ്രനായിരുന്നു, ഇതിനേക്കാളും ചെറിയ ഒരു മണ്ണ് കെട്ടിയ വീട്ടിൽ കിടന്ന ആളായിരിക്കാം നിങ്ങൾ. അവിടെ നിന്നാണ് നിങ്ങൾ ഉയർന്ന് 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 സ്കൂട്ടർ മേടിച്ചു, ബൈക്ക് മേടിച്ചു, കാറ് മേടിച്ചു, വലിയ വലിയ ഇതിലൊക്കെ എത്തിയത്. പിന്നീട് ഒരു ദിവസം പെട്ടെന്നെല്ലാം നഷ്ടപ്പെട്ടു. നമ്മുടെ ജീവിതം ഇങ്ങനെ ഉയ ഉയർച്ചയും താഴ്ചയുമുള്ള കാര്യങ്ങളൊക്കെയാണെന്ന് മനസ്സിലാക്കുക എന്നുള്ളത് ഒരു acceptance ആണ്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഹാപ്പിനെസ് നിങ്ങൾക്ക് വന്നുതീരും. ഏത് സാഹചര്യങ്ങളെ നിങ്ങൾക്ക് തരണം ചെയ്യാൻ പറ്റും. പലപ്പോഴും നിയമപ്രശ്നങ്ങളുടെയും പ്രശ്നം ഇത് തന്നെയാണ്. നിങ്ങളുടെ അച്ഛന് അമ്പത് സെൻറ്റ് വസ്തുവുണ്ട്, നാല് മക്കളുമുണ്ട്. ഇതിൽ ഒരാൾക്ക് മാത്രം എല്ലാം കിട്ടണം. അത് അക്സെപ്റ്റ് ചെയ്യാൻ വലിയ പാടാണ്. നാല് പേർക്ക് അച്ഛൻ കൊടുക്കാൻ പോകുന്നു, അത് പറ്റില്ല, അതെനിക്ക് മാത്രം കിട്ടണം, അച്ഛൻ എൻ്റേത് മാത്രമാണ്, അല്ലെ അമ്മ എൻ്റേത് മാത്രമാണ് എന്നുള്ള ചിന്ത, ആ ഒരു acceptance ഇല്ലാതാകുമ്പോൾ തന്നെ പ്രശ്നങ്ങൾ തുടങ്ങുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൂടെ അവകാശപ്പെട്ടതിൽ ഒരു ഭാഗം മറ്റൊരാൾക്ക് കൊടുക്കാൻ പോകുന്നു, അക്സെപ്റ്റ് ചെയ്യാൻ പാടാണ്. അങ്ങനെ കൊടുക്കാൻ പാടില്ല, അത് എൻ്റേത് മാത്രമാണ്, എല്ലാം എൻ്റേത് മാത്രമാണ്, എല്ലാം എനിക്കുള്ളതാണ് എന്നുള്ള ചിന്ത ഈ acceptance എന്ന സാധനം ഇല്ലാതാക്കും. എല്ലാ കാര്യങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. കുടുംബ ബന്ധങ്ങളിൽ acceptance പ്രധാനപ്പെട്ട കാര്യമാണ്. എൻ്റെ ഭാര്യ എന്നേക്കാൾ ഉയർന്നയാളല്ല, എന്നേക്കാൾ താഴെയാളുമല്ല, എൻ്റെ പാർട്ട്ണറാണ് എന്നുള്ള acceptance ആണ്. ഇനി ഭാര്യയ്ക്ക് ജോലിയുണ്ട്, അവളാണ് ബ്രെഡ് വിന്നർ, അവിടെ ചില ഡയലോഗുകളൊക്കെ എന്നോട് പറയുന്നുണ്ട്. ചില ഭർത്താക്കന്മാരൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും, അക്സെപ്റ്റ് ചെയ്ത് പോകും, അവിടെ കുഴപ്പങ്ങൾ കുറവായിരിക്കും. തിരിച്ച് ഭർത്താവാണ് അവിടുത്തെ ബ്രെഡ് വിന്നർ, സമ്പത്ത് കൊണ്ടുവരുന്നയാളാണ്, ഭാര്യ എന്ത് വേണമെങ്കിലും പറയാം എന്നുള്ളൊരു തോട്ട് പ്രോസസ്സ് ഒരു acceptance ഇല്ലായ്മയാണ്. എൻ്റെ ഭാര്യ അങ്ങനെ ഇതൊക്കെ കേൾക്കേണ്ട ആളാണ്, അവൾ എന്നേക്കാളും താഴെയാണ് ചിന്ത പോലും പ്രശ്നങ്ങളുണ്ടാകും. എല്ലാ കാര്യങ്ങളിലും മക്കളോടുള്ള സമീപനം, നമ്മുടെ മാതാപിതാക്കളോടുള്ള സമീപനം, കൂട്ടുകാരോടുള്ള സമീപനം, അയൽക്കാരോടുള്ള സമീപനം, ഇതൊക്കെ ഒരു acceptance നമുക്കുണ്ടാവണം. ആ ഒരു acceptance നമുക്ക് ഒരുപാട് ക്ഷമയുണ്ടാകും. നമ്മൾ പല കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന തകർച്ചകൾ, ഉയർച്ചകളെല്ലാം അങ്ങനെ വരുമ്പോൾ പല നിയമപ്രശ്നങ്ങളും മാറി നിൽക്കും. ഈ കോടതി വ്യവഹാരങ്ങളിലേക്ക്, പ്രത്യേകിച്ച് സിവിൽ കേസുകളിലൊക്കെ വാശിയാണ് പ്രധാനം, അത് തന്നെയാണ് പ്രധാനം.
എൻ്റെ എത്ര കാശ് പോയാലും വേണ്ടിയില്ല, ഞാനത് accept ചെയ്യില്ല, അവന് ഞാൻ വിട്ടുകൊടുക്കില്ല. സ്വന്തം വീടിൻ്റെ സ്വന്തം വീട്ടിൽ നിൽക്കുന്നൊരു മരം അന്യൻ്റെ വീടിൻ്റെ മുകളിലേക്ക് ചാഞ്ഞു നിൽക്കുന്നു. അയാൾ വന്ന് പറഞ്ഞു, ഒന്നും വെട്ടിത്തരുക, അപകടമാണ്. ഞാനെന്തിനു വെട്ടണം? എൻ്റെ വീടിൻ്റെ മുകളിൽ ഞാൻ വെട്ടേണ്ട ആവശ്യം എന്താണ്? വെട്ടില്ല. ആ ഒരു വാശി ഒരു acceptance ഇല്ലായ്മയാണ്. എല്ലാ കാര്യങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്കുള്ളതൊക്കെ മറ്റുള്ളവർക്കൂടെ കൂടി ഉള്ളതാണ്. ഇന്ന് നമ്മുടെ ഇരിക്കുന്ന നാളെ മറ്റുള്ളവർക്കുള്ള ഉണ്ടാവേണ്ടതാണ്. നിങ്ങൾ ഈ അടിപിടിച്ചും വാശി പിടിച്ചും ഒക്കെ സ്വന്തമാക്കി വെക്കുന്ന പ്രോപ്പർട്ടികളോ സ്വത്തോ ഒക്കെ നിങ്ങളൊറ്റ മരണത്തോടു കൂടി വേറൊരാൾക്ക് ചെന്ന് ചേരുകയാണ്. നിങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരാൾക്ക് ചെന്ന് ചേരും. അത് മറക്കാതിരിക്കുക. അപ്പോൾ ഉള്ള സമയത്ത് നിങ്ങളുടെ കയ്യിലുള്ളത് മറ്റുള്ളവർക്കായിട്ട് പങ്കുവെച്ച് അവരുടെ സ്നേഹം ഏറ്റുവാങ്ങി സന്തോഷം ഏറ്റുവാങ്ങി accept ചെയ്ത് മുന്നോട്ട് പോവുക തന്നെയാണ് ലൈഫിലെ ഏറ്റവും സുപ്രധാനമായ കാര്യം. ഒരു ദിവസം പത്ത് അറുപതോളം കോളുകളായിട്ട് വരാറുണ്ട്. കോളുകൾ എനിക്ക് accept ചെയ്യാൻ പറ്റുന്നില്ല. മറ്റൊന്നുമല്ല, ഞാൻ ആദ്യകാലത്ത് കോളൊക്കെ എടുക്കുമായിരുന്നു. എടുക്കുന്നവരൊക്കെ ഒരു ചെറിയ കാര്യം ചോദിച്ചുകൊണ്ടാണ് വിളിക്കുന്നത്. പക്ഷേ അവർ സംഭാഷണം ചിലപ്പോൾ പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ പോയെന്ന് വരും. എൻ്റെ ജോലി, എനിക്ക് ജോലിക്ക് പോകണം, ഞാൻ എനിക്കൊരു ജോലിയുള്ള ആളാണ് എന്ന ചിന്തയൊന്നുമില്ല. ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും നിങ്ങളുടെ കോൾ എടുക്കണം എന്നുള്ള ചിന്ത ഒരു acceptance ഇല്ലായ്മയാണ്. എനിക്കും കുടുംബമുണ്ട്, എനിക്കും ജോലി ചെയ്തെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ചിന്ത നിങ്ങൾക്കും ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ അത് വാട്സാപ്പ് മെസ്സേജുകളിലൂടെ ചോദിക്കാം, അല്ലെങ്കിൽ ഒരു അപ്പോയിൻമെൻറ്റ് എടുത്ത് നമുക്ക് സംസാരിക്കാം. ഇത് ഞാനിതൊരു സർക്കാർ സംവിധാനമല്ല, ഇത് ഞാൻ നിങ്ങളെപ്പോലെ ജോലി എടുത്ത് ജീവിക്കുന്ന ആളാണ്. എനിക്കും വരുമാന മാർഗം ഉണ്ടാവേണ്ടത് ഇത്തരത്തിലുള്ള ജോലികളിലൂടെയാണ് ചിന്ത കൂടെ നിങ്ങൾക്കുണ്ടാവണം. അല്ലാണ്ട് വക്കീലെന്താ എൻ്റെ കോൾ എടുക്കാത്തത്, അല്ലെങ്കിൽ നിങ്ങൾ ആരാണ് എന്നൊക്കെ ചോദിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ പോലും ഒരു acceptance ഇല്ലായ്മയാണ്. അപ്പോൾ നമുക്ക് പരസ്പരം തുറന്ന് സംസാരിച്ചും നമ്മുടെ പ്രശ്നങ്ങളും ദുരിതങ്ങളും ഒക്കെ accept ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ലൈഫിൽ നമുക്ക് നല്ലത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ജീവിതത്തിൽ acceptance ഒരു നല്ല ജീവിതചര്യയായി മാറട്ടെ. All the best.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.